നമ്മുടെ Chirakkal ചിറേൻ്റെ തൊട്ട് മുമ്പിൽ Kerala Folklore Academy, department of culture, നമ്മുടെ കേരള ഗവൺമെൻറ്റിൻ്റെ കീഴിൽ വരുന്നത്. അങ്ങനെ നമ്മളിന്ന് ചിറക്കൽ കോവിലകത്തിൽ വന്നിട്ടാണുള്ളത്. മുമ്പിൽ കാണുന്നത് പുതിയ ബിൽഡിംഗ് എടുത്തതാണ്. Folklore അക്കാദമീൻ്റെ ഓഫീസും കാര്യങ്ങളും ഒക്കെയാണ് അവിടെ പ്രവർത്തിക്കുന്നത്. Chirakkal കുടുംബത്തിൻ്റെ 130 വർഷത്തിലധികം പഴക്കമുള്ള വാസസ്ഥലത്തിൻ്റെ സമ്പന്നമായ പൈതൃകം കാത്തു സൂക്ഷിക്കുന്നതിനും അവരുടെ സംഭാവനകളുടെ അടയാളമായി ചിറക്കൽ കോവിലകം കേരള സർക്കാർ ഏറ്റെടുക്കുകയും Kerala Folklore Academy അവിടെ സ്ഥാപിക്കുകയും ചെയ്തു. അവിടെ പൊതുജനങ്ങൾക്ക് പ്രവേശനമുണ്ട്. കണ്ണൂർ പട്ടണത്തിൽ നിന്ന് ഏകദേശം 5.5 കിലോമീറ്ററോളം വടക്കോട്ട് മാറിയിട്ടാണ് ചിറക്കൽ കോവിലകം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിൻ്റെ പരമ്പരാഗത കലാരൂപങ്ങളെ സംരക്ഷിക്കാനും പ്രോത്സാഹിപ്പിക്കാനും വേണ്ടിയിട്ടാണ് അക്കാദമി കൂടുതലായും ശ്രമിക്കുന്നത്. തെയ്യം, പടയണി തുടങ്ങിയ ആചാരപരമായ ക്ഷേത്ര നൃത്തങ്ങൾ അവതരിപ്പിക്കുന്നവരുടെ നല്ല രീതിയിലുള്ള മാതൃകകൾ ഇവിടെ കാണാൻ പറ്റും. ദേവക്കൂത്ത്, കളിയൂട്ട്, മുടിയേറ്റ് തുടങ്ങിയ അനുഷ്ഠാന കലകളിൽ ഉപയോഗിക്കുന്ന വസ്തുക്കളും പ്രദർശനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ പണ്ടുകാലങ്ങളിൽ നമ്മുടെ വീട്ടിലും കൃഷിയിടങ്ങളിലും ഒക്കെ ഉപയോഗിച്ചിരുന്ന ഇന്നത്തെ തലമുറക്ക് അറിയാത്ത പല സാധനങ്ങളും ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പരിചയപ്പെടാൻ പറ്റും.
പിന്നെ ഇത് കുട്ടികളെ കെട്ടി ഓർക്കുന്ന ചൂരൽ തൊട്ടിലാണ്. പിന്നെ ഇത് നമ്മളെ ഉറി, മടഞ്ഞ ഉറി, മടഞ്ഞ വട്ടി, തൊപ്പിപ്പാള, വട്ടി തന്നെ കലം, നന്നങ്ങാടിന്റെ ചെറിയ.
ചുമരുകളിൽ മുൻതലമുറയിൽപ്പെട്ട ആൾക്കാരുടെ ചിത്രങ്ങളും അതുപോലെ തന്നെ അവരെ പറ്റിയുള്ള ചെറു വിവരണങ്ങളും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ മ്യൂസിയത്തിൻ്റെ ചാർജുള്ള ചേച്ചി എല്ലാ സ്ഥലത്തും നമ്മുടെ കൂടെ വരികയും അതുപോലെ തന്നെ എല്ലാ വിവരങ്ങളും നമുക്ക് നല്ല രീതിയിൽ തന്നെ വിവരിച്ച് തരുന്നുമുണ്ട്. എല്ലാ കലാരൂപങ്ങളെയും പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള രീതിയിൽ ഒപ്പനയുടെയും അതുപോലെ തന്നെ മാർഗംകളിയുടെയും ഒക്കെ മാതൃകകൾ അവിടെ മനോഹരമായി തന്നെ വെച്ചിട്ടുണ്ട്. മുകളിലത്തെ നിലയിൽ കയറുവാൻ വേണ്ടി പണ്ട് കാലത്തേയുള്ള മരം കൊണ്ടുള്ള മനോഹരമായ ഏണിപ്പടിയും മുകളിലെത്തിക്കഴിഞ്ഞാൽ പഴമ ചോരാത്ത രീതിയിൽ പല ചിത്രങ്ങളും അതുപോലെ തന്നെ പണ്ട് കാലങ്ങളിൽ ഉപയോഗിച്ച പല സാധനങ്ങളും അവിടെ മനോഹരമായി തന്നെ ഒരുക്കി വെച്ചിട്ടുണ്ട്. പണ്ട് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടില്ലേ കസ്തൂരിമാൻ്റെ കഥ?
തൻ്റെ ശരീരത്തിൽ നിന്ന് വരുന്ന ആ കസ്തൂരിയുടെ മണം തേടി അലയുന്ന കസ്തൂരിമാൻ്റെ കഥ. അതുപോലെയാണ് നമ്മൾ ഇന്നത്തെ തലമുറയിലുള്ള പല ആൾക്കാരും. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ ഒരു Folklore മ്യൂസിയം. പക്ഷേ ഞാൻ ഇതുവരെ ഇവിടെ വന്നിട്ടും ഉണ്ടായിട്ടില്ല. ഈ ഒരു സംഭവത്തെപ്പറ്റി എനിക്കറിവും ഉണ്ടായിട്ടില്ല. നമ്മൾ നമ്മളെ തൊട്ടടുത്തുള്ള നമ്മുടെ വീടിൻ്റെയും അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെയോ തൊട്ടടുത്ത് തന്നെ കിടക്കുന്ന പല സ്ഥലങ്ങളും കാണാതെയോ അല്ലെങ്കിൽ അറിയാൻ ശ്രമിക്കാതെയോ ഒക്കെയാണ് നമ്മൾ ദൂരദേശങ്ങളിലൊക്കെയുള്ള പല സ്ഥലങ്ങളും തേടിപ്പോകുന്നത്.
ശ്രീരാമനും സീതയും പഞ്ചവടിയിൽ താമസിക്കുമ്പോ മാനിനെ കണ്ടു. മാനെ പിടിക്കാൻ വേണ്ടി ശ്രീരാമൻ ഓടി. ഓടിയപ്പോ മാൻ അതിനേക്കാളും വേഗത്തിലോടി. പൊന്മാന രാക്ഷസനായി മാറി. വെച്ചു, എടുത്തു, തൊടുത്തു.
നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന കാര്യങ്ങൾ മാത്രമല്ല അവിടെ ഉള്ളത്. ഞാൻ അവിടെയുള്ള പരമാവധി എനിക്ക് ചേർക്കാൻ പറ്റുന്നതൊക്കെ ചേർത്തിട്ടുണ്ട്. ഇതിനേക്കാൾ കൂടുതൽ അവിടെ നമുക്ക് കാണുവാൻ വേണ്ടിയുണ്ട്. നമ്മുടെ മലബാർ മേഖലകളിൽ അരങ്ങേറുന്ന തെയ്യക്കോലങ്ങളുടെ എല്ലാ രൂപങ്ങളും അവിടെ മനോഹരമായ രീതിയിൽ ഒരുക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവരത് നല്ല രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുമുണ്ട്. അപ്പോൾ ഇതുവരെ ഇവിടെ വന്ന് എക്സ്പീരിയൻസ് ചെയ്യാത്തവർ തീർച്ചയായും ഒന്ന് വന്ന് നോക്കണം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെടുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിലൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു മനോഹരമായ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.